Ramesh chennithala യെ മുഖ്യമന്ത്രിയാക്കണമെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൽ തെറ്റില്ലെന്നാണ് KPCC അധ്യക്ഷൻ K Sudhakaran ഇപ്പോൾ പറയുന്നത്. Ramesh Chennithala KPCC working committee അംഗമാണ്. KSUവിലൂടെയാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ഒരുപാട് നേതാക്കളുണ്ട്. ramesh chennithala അതിലൊരാളാണ്. രമേശിന് മുഖ്യമന്ത്രിയാകാൻ അയോഗ്യതയില്ല എന്ന് സുധാകരൻ പറയുമ്പോൾ KPCC അധ്യക്ഷൻ വാക്കുകളിൽ പല സൂചനകളും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്ന് കരുതേണ്ടി വരും. ഒരേ സമയം ചെന്നിത്തലയും സതീശനെയും പിന്തുണയ്ക്കുകയാണ് ഇപ്പോൾ സുധാകരൻ ചെയ്യുന്നത്. ഇതിനൊപ്പം താനും മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണ് എന്ന സൂചനയാണ് KPCC president നൽകുന്നത്. K കരുണാകരന്റെ കാലത്തെ കാര്യങ്ങൾ മനഃപൂർവ്വം സുധാകരൻ ചർച്ചയാക്കുന്നതും ഇതുകൊണ്ടാണ് എന്ന് പറയേണ്ടി വരും. ഇതിനു വേണ്ടിയാണ് സമുദായ പിന്തുണ തേടാനുള്ള നേതാക്കളുടെ ശ്രമം. സുധാകരനും വെള്ളാപ്പള്ളി നടേശനെ കടന്നാക്രമിക്കുന്നില്ല. എന്നാൽ സതീശനെതിരെ പറഞ്ഞതിനെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസിൽ പുതിയ സമവാക്യങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഈ മുഖ്യമന്ത്രി ചർച്ചകൾ എന്ന് പറയണം. കേരളത്തിലെ നേതാക്കൾ എവിടെ നിൽക്കുന്നു എന്നതിന് അപ്പുറം ഹൈക്കമാൻഡ് മനസ്സാകും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ നിർണായകമാകുക. എങ്കിലും സമുദായ നിർദ്ദേശങ്ങൾ ഹൈക്കമാൻഡ് അവഗണിക്കില്ലെന്ന പ്രതീക്ഷയിലാണ് പല നേതാക്കളും ഇപ്പോൾ നീങ്ങുന്നത്. അതിനിടെ വെള്ളാപ്പള്ളി നടേശന്റെ മുഖ്യമന്ത്രി പരാമർശത്തിൽ പ്രതികരിച്ച് കോൺഗ്രസ് നേതാവ് ramesh chennithala രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസിൽ മുഖ്യമന്ത്രി ചർച്ച ആരംഭിച്ചിട്ടില്ല, ചർച്ച നടക്കുന്നത് മാധ്യമങ്ങളിൽ മാത്രമാണെന്നും ചെന്നിത്തല പറയുന്നു. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുക മാത്രമാണ് വെള്ളാപ്പള്ളി ചെയ്തത്. ആരാണ് മുഖ്യമന്ത്രിയാകേണ്ടത് സംബന്ധിച്ച് സാമുദായിക സംഘടനകൾക്കും അഭിപ്രായം പറയാമെന്നും ചെന്നിത്തല പറയുന്നു. എല്ലാ സാമുദായിക സംഘടനകളുമായി തനിക്ക് നല്ല ബന്ധമാണുള്ളത്. മന്നൻ ജയന്തി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ അഭിമാനമുണ്ട്. ആരെയാണ് പരിപാടിക്ക് വിളിക്കേണ്ടത് എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. KPCC പുനഃസംഘടന സംബന്ധിച്ച ഒരു ചർച്ചയും നടന്നിട്ടില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടിയെ ശക്തിപ്പെടുത്തണം. 2026-ൽ അധികാരത്തിലെത്തുക എന്നതാണ് ലക്ഷ്യമെന്ന് ramesh chennithala വ്യക്തമാക്കിയത് ഇതിന്റെ ഭാഗമായി തന്നെയാണ്. സതീശനെതിരെ വെള്ളാപ്പള്ളി നടത്തിയ പ്രസ്താവനകൾ ചെന്നിത്തല പ്രതികരണത്തിന് വിധേയമാക്കിയിട്ടില്ല. ഇതിനിടെയാണ് സുധാകരൻ സതീശനെയും പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. താൻ വിമർശനത്തിന് അതീതനല്ലെന്നാണ് പ്രതിപക്ഷ നേതാവും പറയുന്നത്. സമുദായ നേതാക്കൾക്ക് വിമർശിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ആ വിമർശനത്തിൽ കാര്യമുണ്ടോ എന്ന് പരിശോധിക്കും. എല്ലാ ജാതി മത വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നും സതീശൻ ഇപ്പോൾ പറയുന്നു. രമേശ് ചെന്നിത്തലയ്ക്ക് പിന്നിൽ SNDPയും NSSും ഉണ്ട്. ഇതിനൊപ്പം ഐ ഗ്രൂപ്പിലെ ഒട്ടുമിക്ക നേതാക്കളുടെയും മനസ്സുകൊണ്ട് ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കുകയാണ്. AICC general secretary KC വേണുഗോപാലിന് പക്ഷേ ഹൈക്കമാൻഡ് പിന്തുണയുണ്ട്. KCക്കൊപ്പം എയിലെയും ഐയിലെയും നേതാക്കളുമുണ്ട്. VD സതീശന് എ ഗ്രൂപ്പിൽ നിന്നാണ് കൂടുതൽ പിന്തുണ. സംഘടനാ കാര്യത്തിൽ എല്ലാവരെയും പിന്തള്ളാനാണ് K സുധാകരന്റെ ശ്രമം. മുഖ്യമന്ത്രി ചർച്ച തുടങ്ങിയതോടെ KPCC അധ്യക്ഷ മാറ്റവും പുനഃസംഘടനയും എല്ലാവരും മറന്നു തുടങ്ങിയിട്ടുമുണ്ട്. പുനഃസംഘടനയിലൂടെ KPCCയെ നയിക്കാനെത്തുന്ന വ്യക്തിയും ഭാവി മുഖ്യമന്ത്രിയാകാനുള്ള അവകാശവാദം ഉന്നയിക്കുമെന്നും ഉറപ്പാണ്.
സുധാകരന്റെ പ്രതിരോധം സതീശന് ഇപ്പോൾ തുണയാണ്. താനും സതീശനും തമ്മിൽ നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന സൂചന കൂടിയാണ് സുധാകരൻ ഇതിലൂടെ നൽകുന്നത്. പാർട്ടിയിൽ ഇത് സംബന്ധിച്ച് ചർച്ചകളൊന്നും തുടങ്ങിയിട്ടില്ല. അതൊക്കെ മെയ്വഴക്കത്തോടെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള പാർട്ടിയാണ് കോൺഗ്രസ് എന്നും നേരത്തെയും കോൺഗ്രസ് മുഖ്യമന്ത്രിമാരെ തീരുമാനിച്ചിട്ടുണ്ടെന്നും കെ കരുണാകരൻ മുഖ്യമന്ത്രിയായ കാലയളവിൽ അന്ന് AK Antony, Vayalar രവിയുമൊക്കെ ഉണ്ടായിരുന്നുവെന്നും യോഗ്യരായ ആളുകളൊക്കെ ഉണ്ടായിട്ടും കെ കരുണാകരനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായത്. വെള്ളാപ്പള്ളിക്ക് ഈ കാര്യത്തിൽ അഭിപ്രായം പറയാൻ അവകാശമുണ്ടെന്നും ഇത് പുത്തരിയൊന്നുമല്ലെന്നും നേരത്തെയും ഇത്ര അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടെന്നുമാണ് സുധാകരന്റെ വിശദീകരണം. എല്ലാവർക്കും അവരുടെ പൊളിറ്റിക്സ് ഉണ്ട്. സമുദായത്തിൽ പ്രവർത്തിക്കുന്ന നേതാവായ വെള്ളാപ്പള്ളിക്ക് തന്റെ അഭിപ്രായം പറയാൻ അവകാശമുണ്ട്, അത് ഞങ്ങൾ മാനിക്കും. എന്നാൽ വി ഡി സതീശനെ അധികാരമോഹിയാണെന്ന് പറഞ്ഞ അഭിപ്രായം തെറ്റാണെന്നും തറ നേതാവാണെന്നൊന്നും പറയാൻ പാർട്ടി അനുവദിക്കുമില്ല എന്നാണ് ഇപ്പോൾ k sudhakaran തന്നെ പറഞ്ഞിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട തർക്കം തുടരുകയാണ്. പ്രധാനമായും ഇവിടെ ചെന്നിത്തലയും ഒപ്പം തന്നെ KPCC അധ്യക്ഷനും സതീശനും ഒക്കെ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ആ ലിസ്റ്റിലേക്കുള്ള പേരുകാർ. അപ്പോൾ അവരുടെ ശക്തി കാണിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനിടയിൽ തന്നെ k Sudhakaran ഒന്ന് മുഖ്യമന്ത്രിയായി കൊള്ളാമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇരു നേതാക്കളെയും ഈ സമുദായ സംഘടനകളെയും തള്ളിപ്പറയാത്ത നിലപാട് അദ്ദേഹം സ്വീകരിക്കുന്നത് എന്ന് കരുതേണ്ടി വരും.